Guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചാല്, നിങ്ങളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തറിയാവുന്ന ഒരു വ്യക്തി, ഓക്കെ, ആ വ്യക്തി നിങ്ങളെ കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് നിങ്ങളുടെ അടുത്ത് ഇമോഷൻ ഉണ്ടോ, ഈ ഒരു പെർട്ടിക്കുലർ ടൈം ഡ്യൂറേഷനിൽ അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ, അവർ നിങ്ങളെ ക്യാരക്ടറിനെ എങ്ങനെയാണ് അനലൈസ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ഒത്തിരി ടെററ്റ് റീഡിങ്സ് എനിക്ക് വരുന്നുണ്ട് പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെങ്ങനെയാണ് നമ്മളെ കാണുന്നത്, നമ്മൾ നമ്മുടെ പേര് മനസ്സിൽ വരുമ്പോ അവരുടെ ചിന്ത എന്താണ്, ഓക്കെ. അപ്പൊ ഈ ഒരു ടോപ്പിക്കിനെ ആധാരമാക്കിയിട്ടാണ് ഞാൻ ഇന്ന് റീഡിങ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പൊ ഹോപ്പ് നിങ്ങൾക്ക് ഇത് റെസൊണേറ്റ് ആവുന്ന. തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നാൽ മാത്രമേ പ്രോപ്പർ ആയിട്ടുള്ള എനർജി നിങ്ങളുമായി കണക്ട് ആവുള്ളൂ. ഫർദർ മോർ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിങ്ങിന് താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ബ്രേസ്ലെറ്റ്സ് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുള്ള ബ്രേസ്ലെറ്റ്സ് വേണമെങ്കിൽ ചോദിച്ചാൽ നമുക്ക് എനർജൈസ് ചെയ്ത് പ്രോഗ്രാം ചെയ്തിട്ടുള്ള ബ്രേസ്ലെറ്റ്സ് അവൈലബിൾ ആണ്. ടെററ്റ് റീഡിങ്ങും അവൈലബിൾ ആണ്, ടെററ്റ് കോഴ്സും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവൈലബിൾ ആകും. ഓക്കെ, മെസ്സേജ് അയക്കുക, ഫോൺ വിളിക്കുക, കോൾ വിളിക്കാതിരിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് വേഗം തന്നെ റീഡിങ്ങിലേക്ക് പോവാം. Angels please guide us. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ പേര് മൂന്ന് പ്രാവശ്യം പറയുക, അല്ലെങ്കിൽ അവരെ കുറിച്ച് വിചാരിക്കുകയോ അവരുടെ ഫോട്ടോ കാണുകയോ ചെയ്തിട്ട് എനർജി കണക്ട് ചെയ്യുക കേട്ടോ. എനർജി കണക്ട് ചെയ്തിട്ട് നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. റീഡിങ് എപ്പോഴും മുഴുവനായിട്ട് കാണുക, എന്നാലായിരിക്കും ആ ഒരു പോസിറ്റിവിറ്റി ഉണ്ടാവുക. പിന്നെ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് കണക്റ്റഡ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ എടുക്കാവൂ. കഷ്ടപ്പെട്ട് ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഫിറ്റ് ഇൻ ആവാൻ ശ്രമിക്കരുത്, because it's a collective reading. Furthermore നിങ്ങൾക്ക് ക്ലാരിറ്റിയോട് കൂടിയുള്ള പേഴ്സണലൈസ്ഡ് റീഡിംഗ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഓക്കെ ഓക്കെ പെന്റക്കിൾസ് ആണ് ആദ്യം കിട്ടിയിട്ടുള്ളത്. Then Hierophant energy, then Two of Cups energy, and then Six of Wands energy. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ നമ്പർ സിക്സോ ടൂവോ എയ്റ്റോ ഫൈവോ ടെന്നോ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തോ അഥവാ നിങ്ങളുടെ പേഴ്സണൽ ഡേറ്റ് ഓഫ് ബർത്തോ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, എല്ലാ സോഡിയാക് സൈൻസിന്റെ കാർഡ്സും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മേ ബി എല്ലാ സോഡിയാക് സൈൻസിനും റെസൊണേറ്റ് ആകുമെന്ന് തോന്നുന്നു. ഈ ഒരു പെർട്ടിക്കുലർ പേഴ്സൺ നിങ്ങളെ ഭയങ്കരമായിട്ട് ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിൽ അവർക്ക് ഭയങ്കരമായ വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണാലിറ്റി എന്നത് ഭയങ്കര ട്രസ്റ്റബിൾ ആയിട്ടുള്ള പേഴ്സണാലിറ്റിയാണ്. അത് എല്ലാ കാണുന്ന ഒരു ഗുണമല്ല, പക്ഷെ നിങ്ങൾക്ക് ആ ഒരു ഗുണമുണ്ട്. അതായത് ഇപ്പൊ നമ്മളിപ്പം വൈഫ് മെറ്റീരിയൽ ആണ്, ഹസ്ബൻഡ് മെറ്റീരിയൽ ആണ്, നമ്മളെ ചീറ്റ് ചെയ്യത്തില്ല, എന്ത് പ്രതിസന്ധി വന്നാലും നമ്മുടെ കൂടെ നിൽക്കും എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ടല്ലോ, ആ കൈൻഡ് ഓഫ് കാറ്റഗറിയാണ് നിങ്ങൾ. അതായത് വൺസ് നിങ്ങൾ അവരുമായിട്ട് അല്ലെങ്കിൽ the person, okay, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുമായിട്ട് ടൈഡ് അപ്പ് ആയി കഴിഞ്ഞാൽ പിന്നെ ചീറ്റിംഗ് എന്നത് നിങ്ങളുടെ ഡിക്ഷണറിയിൽ പോലും ഇല്ല എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. അത്രത്തോളം ട്രസ്റ്റ് വർത്തും ലോയലുമാണ് നിങ്ങളുടെ എനർജി. നിങ്ങൾ ട്രൂലി ഒരു ഫാമിലി മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ മേ ബി നിങ്ങൾ വളരെയധികം യൂണിവേഴ്സിനെ വിശ്വസിക്കുന്ന, എനിക്ക് തോന്നുന്നു ദൈവഭയമുള്ള ഒരു വ്യക്തിയാണെന്നും ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് ഒരു വ്യക്തി വന്നാൽ ആ ഒരു വ്യക്തിയെ ടോട്ടലി ട്രാൻസ്ഫോം ചെയ്ത് ആ ഒരു ലൈഫിന്റെ ആ ഒരു എസെൻസ് എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നമുക്ക് വേണ്ട ആ ഒരു സാറ്റിസ്ഫാക്ഷൻ, ആ കൈൻഡ് ഓഫ് എനർജി നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നപ്പോ ചിലപ്പോൾ ആ പേഴ്സൺ ആ പേഴ്സന്റെ ജീവിതത്തെ കുറിച്ച് എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ലായിരിക്കാം. ഓക്കെ, ബട്ട് നിങ്ങളുടെ വൈബ്രേഷൻ ആ ഒരു പേഴ്സൺ ഒരു ഭയങ്കര ഒരു ഹൈ ലെവൽ ഹൈക്ക് കൊടുത്തു. ജീവിതം ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ജീവിതം എത്രത്തോളം പീസ്ഫുൾ കൈൻഡ് ഓഫ് എനർജിയാണ്, ഇതിനകത്ത് നമുക്ക് സമാധാനിക്കാനും സന്തോഷിക്കാനുമാണുള്ളത്. ആ ഈ ഒരു സ്ട്രെസ്, അതായത് മറ്റൊരാൾ മാനിപ്പുലേറ്റ് ചെയ്യുന്ന രീതിയിൽ ട്രിഗർ ചെയ്യാതെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ലോകമുണ്ട്, ആ ലോകത്തിൽ നമ്മൾ ജീവിക്കണം, അല്ലെങ്കിൽ ആ ലോകത്തിലെ മധുരം എന്താണ് എന്ന് മനസ്സിലായത് I think ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് ജോയിൻ ചെയ്തപ്പോഴാണ്. അല്ലെങ്കിൽ മേ ബി പേഴ്സണലി നിങ്ങളെ കൂടുതൽ അടുത്തറിയാൻ ശ്രമിച്ചപ്പോഴോ നിങ്ങളെ പരിചയപ്പെട്ടപ്പോഴോ നിങ്ങളുടെ ഫ്രണ്ടോ അല്ലെങ്കിൽ കൈൻഡ് ഓഫ് എന്ത് റിലേഷൻഷിപ്പാണ് നിങ്ങൾ തമ്മിലുള്ള, അങ്ങനെ ആയി തീർന്നപ്പോഴാണ് ഈ ഒരു പേഴ്സന്റെ ജീവിതത്തിന്റെ ആ ഒരു കൈൻഡ് ഓഫ് മധുരം, ആ കോർ എനർജി മനസ്സിലായത്. അതുപോലെ തന്നെ എല്ലാവരും ഭയങ്കരമായി ടെൻഷൻ അടിക്കുന്നതും ദേഷ്യപ്പെടുന്നതും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻ വരുമ്പോൾ കയ്യിൽ നിന്ന് പോകുന്ന ഒരു എനർജിയിലാണ് പലപ്പോഴും ഈ ഒരു പേഴ്സൺ കണ്ടിട്ടുള്ളത്. പക്ഷെ കുറച്ചെങ്കിലും സിറ്റുവേഷനെ മാനേജ് ചെയ്ത് ആ എന്നെ കൊണ്ട് ഇത് പറ്റും എന്ന രീതിയിൽ പുഷ് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങളെ തോന്നിയിട്ടുള്ളൂ. ഗൈസ്, നിങ്ങൾക്കിപ്പോ സ്വന്തമായിട്ടൊരു ആത്മവിശ്വാസം ഇല്ലെങ്കിലും നിങ്ങളുടെ കൂടെ ഉള്ളവർക്കൊക്കെ നിങ്ങളുടെ ആത്മവിശ്വാസം എന്നത് വളരെ വലുതാണ്. നിങ്ങൾ കാര്യങ്ങൾ പ്രോപ്പറായി ചെയ്യാൻ പ്രാപ്തിയുള്ള ആളാണ് എന്നാണ് അവരുടെ വിഷനിൽ കാണുന്നത്. അതുപോലെ എനിക്ക് തോന്നുന്നത് മറ്റുള്ളവരെ പുഷ് ചെയ്യാനും മറ്റുള്ളവർക്ക് പോസിറ്റിവിറ്റി ഉണ്ടാക്കാനും എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമാണ്. പക്ഷേ നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള പ്രോബ്ലംസ് പലപ്പോഴും നിങ്ങൾ യൂണിവേഴ്സിലേക്ക് സമർപ്പിക്കുക എന്നതല്ലാതെ ഒരു പേഴ്സൺ അതിൽ വേണം. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പേഴ്സൺ വേണമായിരിക്കാം, പക്ഷെ ഈ ഒരു പേഴ്സന്റെ ഇമോഷൻ ടുവേർഡ് you ആണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ മേ ബി ഇമോഷണലി നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ നിങ്ങൾ അത്രത്തോളം ഈ ഒരു പേഴ്സണിൽ ഡിപ്പെൻഡ് ചെയ്തില്ല എന്നായിരിക്കാം മേ ബി അവരുടെ തോട്ട്. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ബൗണ്ടറി ഇട്ടിട്ടുണ്ടായിരിക്കാം, മറച്ചു വെച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ ആ ഒരു പേഴ്സൺ മനസ്സിലാവുന്നത് നിങ്ങൾ അവരുടെ അടുത്ത് എക്സ്പ്രസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇമോഷൻ നിങ്ങളുടെ ഉള്ളിലുണ്ട്, അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതിലും കൂടുതൽ ഇമോഷൻ നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ നിങ്ങൾ ഏറെക്കുറെ നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങൾ കൺട്രോൾ ചെയ്യുകയും യൂണിവേഴ്സിനെ സഹായമായി എടുക്കുകയും let go, പെട്ടെന്ന് let go ചെയ്യും, ഫൊർഗീവ് ചെയ്യുകയും ചെയ്യാൻ പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് സ്വഭാവമാണ് നിങ്ങളുടേത്. പക്ഷെ ഈ ഒരു പേഴ്സണെ ചിലപ്പോൾ പെട്ടെന്ന് ഫൊർഗീവ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ അവർ ഈഗോയിസ്റ്റിക് ആയിരിക്കും. അവരുടെ ഈഗോയെ പെട്ടെന്ന് വിട്ടുമാറാനൊന്നും അവർക്ക് സാധിക്കാത്ത ഒരു കൈൻഡ് ഓഫ് എനർജിയിൽ നിൽക്കുന്നു. അപ്പൊ അപ്പൊ നിങ്ങൾ അവരെക്കാൾ ഫാർ ഫാർ ബെറ്റർ ആണ്. നിങ്ങൾ വളരെ പോസിറ്റീവ് ഔട്ട്കം ഉള്ള ആൾക്കാരാണ്. അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ഒരു വ്യക്തിയെ, അതായത് ഒരു സീറോയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ കൈൻഡ് ഓഫ് എ ഹീറോ ഇഫക്റ്റിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങളോടൊത്തുള്ള പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളോടൊത്തുള്ള ആ ഒരു ലവ് ലൈഫ് മതി ഒരു വ്യക്തിയുടെ ലൈഫിൽ ഫാമിലി അറ്റൈൻ ചെയ്യാൻ, സ്പിരിച്വാലിറ്റി അറ്റൈൻ ചെയ്യാൻ, കൈൻഡ് ഓഫ് ലവ് ലൈഫ് അല്ലെങ്കിൽ നമ്മുടെ ഫിസിക്കൽ ആയിട്ടുള്ള സുഖങ്ങൾ, ഓക്കെ, മേ ബി അത് അറ്റൈൻ ചെയ്യാൻ നിങ്ങൾ ഒറ്റ ഒരു വ്യക്തി മതി. ലൈഫിന്റെ മെറ്റീരിയലിസ്റ്റിക് ഗെയിനിന്റെയും സ്പിരിച്വൽ ഗെയിനിന്റെയും എല്ലാ കാര്യങ്ങളുടെയും താക്കോൽ നിങ്ങളുടെ കയ്യിലാണ് ഉള്ളത് എന്ന കൈൻഡ് ഓഫ് ഇമാജിനേഷൻ ആണ് ഈ വ്യക്തിക്കുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണേക്കാൾ കൂടുതൽ അനുഭവസ്ഥരാണോ നിങ്ങളെന്ന് എനിക്കറിയില്ല. കാരണം മറ്റാൾക്കാർ നിങ്ങളെ കെയർ ചെയ്തില്ലെങ്കിൽ ഇപ്പൊ that much നിങ്ങൾ ഫീൽ ചെയ്യാറില്ല. അത് നിങ്ങളുടെ ക്ലോസ് ടു ആയിട്ടുള്ള നിങ്ങളുടെ സർക്കിൾ നിങ്ങളെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമം ഉണ്ടാവുമായിരിക്കും. പക്ഷെ അല്ലാതെ ചുറ്റുമുള്ളവർ നിങ്ങൾക്ക് നിങ്ങളെ കുറിച്ച് എന്ത് പറഞ്ഞാലും അതിൽ നിങ്ങൾക്ക് എഫക്ട് വരുന്നില്ല, നിങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾ ഒരു കൈൻഡ് ഓഫ് ബോൾഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, he or she kind of എനർജിയിലാണ് നിൽക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവര് നിങ്ങൾ എത്രത്തോളം അവർ മൈൻഡ് ചെയ്യാതിരിക്കുമോ, നിങ്ങൾ എത്രത്തോളം സ്ട്രോങ് ആവോ, അത്രത്തോളം അവർ നിങ്ങളെ ചേസ് ആയിരിക്കും ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പൊ ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തിയും, നിങ്ങളിപ്പോ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വന്നോ ഇല്ലയോ, ഡിസ്റ്റൻസ് ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പവർ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. ആൻഡ് ജീവിതത്തിൽ പല പല സാഹചര്യങ്ങളും വരുമ്പോ മറ്റാരെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉടനെ അവർ യെസ്, നിങ്ങൾ അങ്ങനെയാണ് ചെയ്തിരുന്നത്, നിങ്ങൾ വളരെ ബോൾഡ് ആയിരുന്നു. അല്ലെങ്കിൽ ഇപ്പോ ചില സിറ്റുവേഷനിൽ അവരുടെ മുന്നിലുള്ള ആൾക്കാർ ചിലപ്പോ പാനിക് ആവുമ്പോഴത്തേക്ക് അവരിങ്ങനെ ഓർക്കും, യെസ്, അവളായിരുന്നെങ്കിൽ അല്ലെങ്കിൽ അവനായിരുന്നെങ്കിൽ ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് മാനേജ് ചെയ്തേനെ, അവൾക്ക് എങ്ങനെയാണ് അല്ലെങ്കിൽ അവൻ എങ്ങനെയാണ് ഇത്രത്തോളം കഴിവുള്ളത്, അതൊരു ഫാന്റാസ്റ്റിക് ആയിട്ടുള്ള ഒരു കഴിവ് തന്നെയാണ് എന്ന രീതിയിലൊക്കെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ കുറിച്ച് എപ്പോഴും ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഭയങ്കര ലൈഫ് ഫീലിംഗ് ആണ് എപ്പോഴും കൊടുക്കുന്നത്, ഭയങ്കര പോസിറ്റീവ് ഫീലിംഗ് ആണ്. ഈവൻ നിങ്ങളുടെ ശബ്ദമാകട്ടെ, നിങ്ങളുടെ മുഖമാകട്ടെ, I think നിങ്ങളുടെ കണ്ണുകളാകട്ടെ, എപ്പോഴും വിടർന്നിരിക്കുന്ന പോലെയാണ്, അല്ലെങ്കിൽ എപ്പോഴും ഒരു ഉണർവുള്ള പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അതുപോലെ സംസാരിക്കുമ്പോൾ ഒക്കെ ഭയങ്കര എന്റർടൈൻമെന്റ് ആണ്. നിങ്ങൾക്ക് ഭയങ്കര sense of humour kind of energy ആയിരിക്കാം ചിലപ്പോൾ ഉള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ അത് ഉണ്ടാക്കിയെടുത്തതായിരിക്കാം. പക്ഷെ ഒരു ഒരു പോസിറ്റീവ്, ഒരു ഭയങ്കര പെട്ടെന്ന് ആദ്യം കണ്ടാൽ തന്നെ ആ ഇവരോട് സംസാരിച്ച് തുടങ്ങാം എന്നൊരു എനർജി ഉള്ള ഒരാളാണ് നിങ്ങൾ. അതുപോലെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഫാമിലി അബണ്ടന്റ് ആണ്, ഒന്നുകിൽ കൈൻഡ് ഓഫ് മെറ്റീരിയലിസ്റ്റിക് വെൽത്ത് കൊണ്ട് അല്ലെങ്കിൽ ലവ് കൊണ്ട്. ഓക്കെ, അവരുടെ കണ്ണിൽ എന്താണ് അവർക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ആ കാര്യത്തിൽ നിങ്ങൾ വളരെയധികം അബണ്ടന്റ് ആണ്, നിങ്ങൾ അതിൽ വളരെയധികം സെക്യൂർ ആണ് എന്നൊരു എനർജിയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സന്റെയോ നിങ്ങളുടെ profession may be doctor, nurse അല്ലെങ്കിൽ ബിസിനസ് കൈൻഡ് ഓഫ് എനർജിയിൽ ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മേ ബി അവരുടെ നിങ്ങളുടെ അംബീഷൻ അതായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ബിസിനസ് ഫീൽഡ് ഏറ്റവും കൂടുതൽ കാണിക്കുന്നുണ്ട്, പിന്നെ മെഡിക്കൽ ഫീൽഡും കാണിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്രയും അബണ്ടന്റ് ആണ് അബണ്ടന്റ് ആണ് എന്നവർ ചിന്തിക്കുമ്പോൾ bottom of the deck Eight of Swords, ജീവിതത്തിന്റെ ആ ഒരു റിയാലിറ്റിയെ കുറിച്ച് നിങ്ങൾക്ക് അറിയുമോ അറിയില്ലേ നിങ്ങളുടെ പേഴ്സൺ കൺഫ്യൂസ്ഡ് ആണ്. കാരണം അതായത് അതായത് സിൽവർ സ്പൂൺ അല്ലെങ്കിൽ സ്വർണ്ണ സ്പൂൺ കടിച്ച് ജനിച്ച ആൾക്കാരെന്നൊക്കെ പറയില്ലേ, ഈ ഒരു കൈൻഡ് ഓഫ് വിഷൻ ആണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അത് ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യത്തിലാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അവർക്ക് വേണമെന്നുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തുണ്ട്. അപ്പൊ നിങ്ങൾ അതിൽ വളരെയധികം ഭാഗ്യവാന്മാരാണ് അല്ലെങ്കിൽ ഭാഗ്യവതികളാണെന്നാണ് ഈ പേഴ്സന്റെ വിഷൻ. അതുപോലെ ഒന്നുകിൽ നിങ്ങൾ കാര്യങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലക്ക് ഭയങ്കരാണ്. നിങ്ങൾ നിങ്ങൾക്കത് കിട്ടുന്നുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല ഗൈസ്, ബട്ട് നിങ്ങളുടെ പേഴ്സന്റെ വിഷനിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഈസിലി അവൈലബിൾ ആണ്. പക്ഷെ എന്നിട്ടും ഒരു പരിധി വരെ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല. ഒന്നെങ്കിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കും, ഇല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കംപ്ലൈന്റ് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല. കാരണം ആ ഒരു പേഴ്സൺ നടന്നു വന്ന വഴി എന്ന് പറയുന്നത് വളരെ ദുസ്സഹവും ബുദ്ധിമുട്ടുമാണ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം പവറും സെൽഫ് റെസ്പെക്റ്റും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. മേ ബി നിങ്ങൾ സ്വന്തമായി പഠിക്കാനോ മുന്നോട്ട് പഠിക്കാനോ ജോലി ചെയ്യാനോ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഉന്നത നിലയിലേക്ക് എത്താൻ താല്പര്യപ്പെടുന്നു. നിങ്ങൾ വളരെയധികം അംബീഷ്യസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ ഒരു പേഴ്സൺ നിങ്ങൾ വളരെയധികം അംബീഷ്യസ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഒരു ജോലി തന്നാൽ അത് വളരെ കൃത്യമായിട്ട് നിർവഹിക്കുന്ന ട്രസ്റ്റ് വർത്തും ലോയലും അതുപോലെ ഹാർഡ് വർക്കിങ്ങുമായ ഒരു വ്യക്തിയാണെന്നും ഈ പേഴ്സൺ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒത്തിരി ഓപ്ഷൻസ് റെഡിലി അവൈലബിൾ ആണ്. നിങ്ങൾ ഒത്തിരി അബണ്ടന്റ് ആയിട്ടുള്ള വ്യക്തികളാണ്. മേ ബി വിവാഹത്തിന്റെ കാര്യത്തിലാണോ അത് ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യത്തിലാണോ ഒത്തിരി ഒത്തിരി ആൾക്കാർ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഒത്തിരി ഓപ്ഷൻസ് നിങ്ങളുടെ മുന്നിലുണ്ടെന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഈ ഒരു പേഴ്സണെ തിരഞ്ഞെടുക്കുക എന്നത് വലിയൊരു കാര്യമാണ്, അല്ലെങ്കിൽ വലിയൊരു അംഗീകാരമാണ്. കാരണം നിങ്ങൾക്ക് അത്രത്തോളം ഓപ്ഷൻസ് അവൈലബിൾ ആയിട്ടും നിങ്ങൾ ഈ ഒരു പെർട്ടിക്കുലർ പേഴ്സണെ എടുത്തു എന്നതിൽ അവർ വളരെയധികം എക്സൈറ്റഡ് ആണ്, അല്ലെങ്കിൽ അവർക്ക് അവിടെ ഒരു ഹോപ്പ്, അവർക്കൊരു സ്പേസ് കിട്ടി എന്നതിൽ അവർ എക്സൈറ്റഡ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ കാഴ്ചപ്പാട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ബട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ വളരെയധികം അട്രാക്റ്റഡും ആണ്. അവർക്ക് നിങ്ങളുടെ ചിരി ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ നിങ്ങൾ ചുറ്റുപാട് നിരീക്ഷിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, പക്ഷെ നിങ്ങളുടെ കൂടെ വരുന്ന നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ചുറ്റുപാട് നിരീക്ഷിക്കുന്നുണ്ട്. അപ്പൊ പോകുന്ന വരുന്ന എല്ലാ പേഴ്സണും അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ പോസ്റ്റ് പോലും എല്ലാവരും നോക്കുന്നുണ്ട്, എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങളുടെ നിങ്ങളുടെ അടുത്തേക്ക് അപ്രോച്ച് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട് എന്നൊരു വൈബാണ് ഈ ഒരു പേഴ്സണ് കിട്ടുന്നത്. അതുപോലെ എനിക്ക് തോന്നുന്നു നിങ്ങളിപ്പോ ഒരു കൈൻഡ് ഓഫ് ഫ്രണ്ട് സോണിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് കുറച്ച് ആൾക്കാർക്ക് അറിയാം, അല്ലെ ആർക്കെങ്കിലും അറിയില്ല, പക്ഷെ ഈ ഒരു പേഴ്സന്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ അറിയാന്നുള്ളവരൊക്കെ പലപ്പോഴും നിങ്ങളെ കുറിച്ച് റാൻഡംലി സംസാരിക്കുന്നതായിട്ടും അത് ഈ ഒരു പേഴ്സന്റെ ഉള്ളിലൊരു ഇൻസെക്യൂരിറ്റി ഉണ്ടാക്കുന്നതായിട്ടും എനിക്കിവിടെ മനസ്സിലാവുന്നുണ്ട്. Okay, Four of Pentacles, insecurity, imbalance relationship. കാരണം നിങ്ങളുടെ ഭംഗി അല്ലെങ്കിൽ മേ ബി നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് വളരെ പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ they are attracted towards you, അങ്ങനത്തെ എനർജിയിലാണ് പലപ്പോഴും കാണുന്നത്. ഇപ്പൊ നിങ്ങൾ he or she ആരാണെങ്കിൽ നിങ്ങളുടെ ഓപ്പോസിറ്റ് ജെൻഡർ വളരെയധികം അട്രാക്റ്റഡുമാണ്, നിങ്ങളെ പ്രപ്പോസ് ചെയ്യാനൊക്കെ അവർ താല്പര്യപ്പെടുന്നുണ്ട് എന്ന കൈൻഡ് ഓഫ് വൈബ്രേഷൻസ് നിങ്ങളുടെ പേഴ്സന്റെ കാതിലെത്താൻ ഇടയായിട്ടുണ്ട്. അല്ലെങ്കിൽ മേ ബി ഈ ഒരു പേഴ്സൺ അങ്ങനെ ഡൗട്ടും ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്, because ആ ഒരു പേഴ്സണേക്കാൾ much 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 more better ആണ് നിങ്ങളെന്നൊരു തോന്നൽ ആ പേഴ്സൺ ഉണ്ട്. അതുപോലെ ഈ പേഴ്സൺ മാത്രമല്ല, പുറത്തുള്ള എല്ലാവരും വിചാരിക്കുന്നത് നിങ്ങൾ അബണ്ടന്റ് ആണെന്ന്. മേ ബി നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈൽ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ നീറ്റ് ലുക്ക് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മേ ബി മിനിമൽ ആയിട്ട് മേക്കപ്പ് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലപോലെ മേക്കപ്പ് ചെയ്യാൻ അറിയാന്നുള്ളതായിരിക്കാം, അല്ലെങ്കിൽ പേഴ്സണലി നിങ്ങളെ കാണാൻ ഒരു റിച്ച് കൈൻഡ് ഓഫ് എനർജി ഉള്ളത് കൊണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളൊരു പ്രോസ്പെറസ് ഒരു വീനസ് എനർജിയിലാണ് പലപ്പോഴും നിൽക്കുന്നത്. നിങ്ങളുടെ ചുറ്റുമുള്ളവരും നിങ്ങളുടെ പേഴ്സണും വിചാരിച്ചിരിക്കുന്നത് നിങ്ങളൊരു ഹൈ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന വ്യക്തിയാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ എക്സ്ട്രീംലി നിങ്ങൾ അബണ്ടന്റ് ആണ്. പക്ഷെ നിങ്ങൾ ഒരാൾക്ക് നിങ്ങളുടെ കാര്യം, അതായത് may be close to heart അല്ലാത്ത ഒരാൾക്ക് ഒരു കാര്യം കൊടുക്കാൻ നിങ്ങൾ ചിലപ്പോൾ താല്പര്യപ്പെടുന്നില്ല. ഇച്ചിരി ഒരു പൈസ ബാക്കിലോട്ട് പിടിക്കുന്ന, അല്ലെങ്കിൽ ഇച്ചിരി ഒരു പിശുക്ക് സ്വഭാവം നിങ്ങൾക്കുണ്ട് എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. അത് ഏത് ആസ്പെക്റ്റിലാണ് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ ചില കാര്യങ്ങളിലെല്ലാം നിങ്ങൾ ബൗണ്ടറി വെക്കുന്നു, ചില കാര്യങ്ങളിലെല്ലാം നിങ്ങൾ ഒന്ന് പിന്നിലേക്ക് വലിയുന്നു, അല്ലെങ്കിൽ നിങ്ങളുടേതാണ് അത് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നൊരു എനർജിയിൽ പലപ്പോഴും നിൽക്കുന്നതായിട്ട് ഈ പേഴ്സണ് ഫീൽ ചെയ്യുന്നുണ്ട്. അത് കുറച്ചൊക്കെ ഒരു കുറച്ചൊരു എന്റെയാണ് എന്റെയാണ് ഞാൻ ആർക്കും കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന കൈൻഡ് ഓഫ് എനർജി നിങ്ങൾക്കുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്യാനാണെങ്കിലും അതിനകത്ത് മറ്റാൾക്കാരെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്നത് ചിലപ്പോൾ വളരെ കുറവായിരിക്കും. മേ ബി അങ്ങനത്തെ ഒരു സ്വഭാവം കൊണ്ടും നിങ്ങളൊരു ബൗണ്ടറി ഇടുന്നു എന്നും ഈ പേഴ്സൺ മനസ്സിലാക്കിയേക്കാം. ലുക്ക്, നിങ്ങളുടെയൊക്കെ കല ഓരോ ആൾക്കാർക്കും ഓരോ കൈൻഡ് ഓഫ് എനർജിയാണ്. അപ്പൊ നിങ്ങളുടെ എനർജിയിൽ നിങ്ങൾ എന്താണോ അങ്ങനെ ചെയ്യുന്നത് അത് അതുപോലെ മനസ്സിലാക്കുക. കളക്റ്റീവ് റീഡിങ്ങിൽ എനിക്ക് കിട്ടിയ എനർജി ഞാൻ എനിക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്പോട്ട് ലൈറ്റിൽ വരാൻ ഭയങ്കര ഇഷ്ടമാണ്, അല്ലെങ്കിൽ പ്രശസ്തി പറ്റാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇപ്പൊ നിങ്ങളൊരു ഗ്രൂപ്പായിട്ട് പോയാലും നിങ്ങൾ ഒറ്റയ്ക്ക് കാര്യങ്ങൾ നേടുന്ന ഒരു എനർജിയാണ് നിങ്ങൾക്കുള്ളത്. ആ മറ്റാൾക്കാരെ അതിലേക്ക് എത്തിക്കാൻ നിങ്ങൾ സഹായിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾ അതിന് കൂടെ നിൽക്കില്ല എന്ന കൈൻഡ് ഓഫ് എനർജി നിങ്ങളുടെ പേഴ്സൺ ഉണ്ട്. അത് മേ ബി നിങ്ങളുടെ പെർട്ടിക്കുലർ ബിഹേവിയറിൽ നിന്ന് മനസ്സിലായതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ മേ ബി പറഞ്ഞിട്ടുണ്ടാവാം. അതുപോലെ തന്നെ എപ്പോഴും ഒരു നിങ്ങളുടെ അടുത്തുള്ള ഒരു വ്യക്തിയുടെ അടുത്ത് ഒരു കോമ്പറ്റീഷൻ എനർജി നിങ്ങൾക്കുണ്ട്. എപ്പോഴും ഒരു പടി മുന്നിൽ നിൽക്കണം അവരുടെ എന്നൊരു താല്പര്യം നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ മേ ബി നിങ്ങൾ കുറച്ചൊക്കെ നിങ്ങളുടെ ചുറ്റുമുള്ളവരെ കുറിച്ച് ഗോസിപ്പ് ചെയ്യുന്ന ഒരു എനർജി നിങ്ങൾക്കുണ്ട് എന്ന് ഈ ഒരു പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. ഏറെക്കുറെ നിങ്ങളുടേതായിട്ടുള്ള കൈൻഡ് ഓഫ് എനർജി കാരണമാണ് എന്ന് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ എനിക്ക് മനസ്സിലാവുന്നത് എന്താന്ന് വെച്ചാല് ഈ ഒരു ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നത് കുറെയൊക്കെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് മേ ബി അന്ധവിശ്വാസമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് അങ്ങനത്തെ കൈൻഡ് ഓഫ് പോസിബിലിറ്റീസ് ആണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് രീതിയിൽ നിങ്ങൾ വളർന്നത് കൊണ്ട് നിങ്ങൾക്ക് അങ്ങനത്തെ തോട്ട് പ്രോസസ്സുകൾ ഉണ്ട് എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതായത് ഈ ഗോസിപ്പ് അടിക്കുക, മറ്റൊരാളെ കുറിച്ച് കുറ്റം പറയുക, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് അത് കിട്ടിയില്ല അത് അങ്ങനെ തന്നെ വേണം, ഈ kind of energy may be നിങ്ങൾക്ക് അവരുടെ പേഴ്സണൽ ഹേറ്റ് ഉള്ളതുകൊണ്ടാണ് പറയുന്നതെന്ന് അറിയില്ല. പക്ഷെ ഈ ഒരു പേഴ്സൺ നിങ്ങൾ അങ്ങനെയൊക്കെ പറയുന്ന പോലത്തെ ഒരു എനർജി ഉള്ളതായിട്ട് മനസ്സിലാക്കുന്നു. അതുപോലെ നിങ്ങൾ കുറെയൊക്കെ ഫാന്റസി വേൾഡിൽ ജീവിക്കുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ബുക്സ് വായിച്ച് ആ ബുക്സ് ബുക്കിന്റെ ആരാധനകളൊക്കെ പെട്ടെന്ന് വരുന്ന ഒരു എനർജി നിങ്ങൾക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. കളക്റ്റീവ് റീഡിംഗ് ആണ് ഗൈസ്, സോ കളക്റ്റീവ് ആയിട്ട് എടുക്കുക. എനിക്ക് കിട്ടുന്ന എല്ലാ പോസിബിലിറ്റീസും ഞാൻ ഇതിനകത്ത് വെളിപ്പെടുത്തുന്നതാട്ടോ.
Okay, Page of Wands reversed ഞാൻ തൽക്കാലം ഈ വീഡിയോയിൽ എടുക്കുന്നില്ല. അതുപോലെ നിങ്ങൾക്ക് പാർട്ട്ണറിനെ കുറിച്ച് എനിക്ക് തോന്നുന്നു വളരെയധികം കൺസെപ്റ്റ് ഉണ്ട്. നിങ്ങൾ വളരെയധികം ഒരു സ്റ്റേബിൾ കൈൻഡ് ഓഫ് എനർജിയിൽ നിൽക്കാൻ താല്പര്യപ്പെടുന്ന വ്യക്തികളാണ്. അപ്പോ ഈ ഒരു പർട്ടിക്കുലർ വ്യക്തിയെ നിങ്ങൾ പാർട്ട്ണറായി സ്വീകരിച്ചപ്പോ അല്ലെങ്കിൽ നിങ്ങൾ സ്വീകരിക്കുമോ എന്ന കൈൻഡ് ഓഫ് എനർജി ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പ്ലാനിങ്ങിനനുസരിച്ച് ഈ ഒരു പർട്ടിക്കുലർ വ്യക്തി, അതായത് നിങ്ങളുടെ പേഴ്സൺ വർത്ത് ആണോ എന്ന് എപ്പോഴും ഒരു തിരിച്ചും മറിച്ചും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ ഒരിക്കലും നിങ്ങളെ കുറിച്ച് മോശപ്പെട്ട രീതിയിൽ ചിന്തിക്കുന്നു എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നിങ്ങളെ കുറിച്ചുള്ള ഓവറോൾ തോട്ട്സ് ആ വ്യക്തിക്ക് ഇങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ താല്പര്യവും നിങ്ങളുടെ പ്ലാനിങ്ങും അനുസരിച്ച് ഒരാളെ കിട്ടിയോ എന്ന് അവർക്ക് ഇപ്പോഴും ഡൗട്ടാണ്. പക്ഷെ അവരുടെ സ്വപ്നത്തിലെ രാജകുമാരി അല്ലെങ്കിൽ രാജകുമാരൻ കൈൻഡ് ഓഫ് വൈബ്രേഷൻ തന്നെയാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ആ ഒരു പർട്ടിക്കുലർ പേഴ്സൺ നിങ്ങളുടേതായിട്ടുള്ള ഇമോഷൻസും നിങ്ങളുടെ താല്പര്യങ്ങളും നിങ്ങളുടെ ലുക്സും കൊണ്ട് വളരെയധികം ഈ റിലേഷൻഷിപ്പിൽ സാറ്റിസ്ഫൈഡ് ആണ്, അല്ലെങ്കിൽ സാറ്റിസ്ഫൈഡ് ആയിരുന്നു എന്ന എനർജിയാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോ ഒത്തിരി കാര്യങ്ങളുണ്ട്, ഒത്തിരി അബണ്ടൻസ് ഉണ്ടെന്നൊക്കെ ഇവർ മനസ്സിലാക്കുന്നുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. പക്ഷെ അതിനേക്കാൾ ഉപരി നിങ്ങളെന്ന് പറയുന്ന ഒരു മദർലി എനർജി നിൽക്കുന്ന ഒരാളാണ്. അതായത് നിങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇപ്പൊ നിങ്ങൾ ഗോസിപ്പ് പഠിക്കുന്ന പേഴ്സൺ വിശ്വസിച്ചാലും നിങ്ങൾ മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കുന്ന ഒരാളാണ്, പെട്ടെന്ന് ക്ഷമിക്കുന്ന ഒരാളാണ്, പക അധികം മനസ്സിൽ കൊണ്ടുവച്ച് നടക്കാൻ പറ്റാത്ത ഒരാളാണ്. നിങ്ങൾ മൂൺ എനർജി, അതായത് ഫെമിനിൻ എനർജി, സെൻസിറ്റീവ് എനർജി നിൽക്കുന്ന ഒരാളാണ്. അതായത് ഇപ്പൊ നിങ്ങൾ എത്ര തന്നെ വേദനിപ്പിച്ചാലും ഗൈസ്, പിന്നെ വന്ന് സോറി പറയുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഫൊർഗീവ് ചെയ്ത് കൊടുക്കുന്ന ഒരു എനർജിയാണ് നിങ്ങൾക്കുള്ളത്. ആൻഡ് ആ ഒരു കാംനെസ് അല്ലെങ്കിൽ ആ പെട്ടെന്ന് ഫൊർഗീവ് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജി ഈ പേഴ്സൺ വളരെയധികം ഇഷ്ടമാണ്. നിങ്ങൾക്ക് എല്ലാമുള്ള എനർജി ആണെന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നതെങ്കിലും പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിങ്ങനെ മൂഡ് സ്വിങ്സ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വരാറുണ്ട്. അപ്പൊ നിങ്ങളിങ്ങനെ ഒറ്റപ്പെട്ട ഫീലിംഗിലേക്ക് വീണ് പോകുന്നു. അപ്പൊ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ മൂഡ് സ്വിങ്സിൽ വീണു, നിങ്ങൾ ഈ ഒറ്റപ്പെട്ട ഫീലിംഗിലേക്ക് പോകുന്നതെന്ന് അവർക്കറിയില്ല. ഗൈസ്, അത് നിങ്ങളൊന്ന് മനസ്സിലാക്കി കൊടുത്താൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് മൂഡ് സ്വിംഗ് ആണെങ്കിൽ മൂഡ് സ്വിംഗ് ആണ് എന്ന് പറയുക. കാരണം അവർക്ക് പറ്റുന്ന the most possibly അവർ നിങ്ങൾ സന്തോഷപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷെ എന്നിട്ടും പലപ്പോഴും നിങ്ങൾ സന്തോഷമാകാതെ സാറ്റിസ്ഫൈഡ് ആകാതിരിക്കുമ്പോൾ അവർ വിചാരിക്കുന്നത്, ഓ എന്റെ പ്രിൻസസ് അല്ലെങ്കിൽ എന്റെ പ്രിൻസ് നിങ്ങൾ തന്നെയാണ്, പക്ഷെ നിങ്ങളുടേത് ഞാനല്ലേ എന്ന ഡൗട്ട്ഫുൾ എനർജി വരുമ്പോൾ നിങ്ങൾ തമ്മിൽ ഡിസ്റ്റൻസ് വരുന്നതായി കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പലപ്പോഴും നിങ്ങളിങ്ങനെ റൂഡായി പെരുമാറിയത് കൊണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് മേ ബി ഡിറ്റാച്ച്ഡ് ആയത്. ഓക്കെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, റിലേഷൻഷിപ്പ് വളരെ നല്ലതാണ്. പക്ഷെ ഇത് ഡിറ്റാച്ച് ആയി പോകണമെങ്കിൽ ഇത് നിങ്ങളുടെ തെറ്റുകൾ കൊണ്ടായിരിക്കും ഡിറ്റാച്ച് ആയി പോവുക. പക്ഷെ ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പുകൾ ഡിറ്റാച്ച് ആയി പോയാൽ പിന്നെ അത് തിരിച്ചു വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സോ നമുക്ക് കിട്ടുന്ന റിലേഷൻഷിപ്പിനെ അത്രത്തോളം നല്ലതായി കൊണ്ടുപോകാൻ നമ്മൾ പലപ്പോഴും ശ്രമിക്കണം. പക്ഷെ നിങ്ങളുടേതായിട്ടുള്ള സം കൈൻഡ് ഓഫ് ആറ്റിറ്റ്യൂഡ് കാരണം ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ബേസ് ഇളകി പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. അതായത് എപ്പോഴും നിങ്ങൾ ബോറായിട്ടുള്ള എനർജിയിലാണെന്നല്ല, പക്ഷെ സം ടൈംസ് നിങ്ങൾ എത്രത്തോളം സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന, നിങ്ങളുടെ പാർട്ട്ണറിനെ ഹേർട്ട് ചെയ്യുന്ന ഒരു എനർജിയിലേക്ക് പോകുന്നുണ്ട്. ആ കാര്യം മെയിൻലി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഡിസ്റ്റൻസ് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ മേ ബി നിങ്ങൾക്ക് പാസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല നിങ്ങളുടെ പേഴ്സൺ ആ ഒരു പാസ്റ്റ് റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ആയെന്ന്.
അഥവാ നിങ്ങൾക്ക് പാസ്റ്റ് റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ നിങ്ങളുടെ പേഴ്സണോട് പറയാതിരിക്കുക. കാരണം അത് നിങ്ങളുടെ പേഴ്സണൽ ഇൻസെക്യൂരിറ്റി ഉണ്ടാക്കുള്ളൂ. എത്ര തന്നെ അവർ വേണ്ട പോട്ടെ എന്ന് വിചാരിച്ചാലും ഒരു ഫൈറ്റ് വരുമ്പോ ആ ഒരു ഇൻസെക്യൂരിറ്റി തീർച്ചയായിട്ടും പുറത്തു വരും. എന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യും, സംസാരം ഉണ്ടാകും. ഇല്ലെങ്കിൽ ആ ഒരു പേഴ്സന്റെ മൈൻഡിലെങ്കിലും അത് കയറി വന്നുകൊണ്ടേയിരിക്കും എന്നൊരു എനർജിയിലാണുള്ളത്. അതുകൊണ്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ ദയവേത് പറയാതിരിക്കുക. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ആ ഒരു കാര്യത്തിൽ കൂടുതൽ ഇൻട്രസ്റ്റ് കൊടുക്കുക, അതിന് സംസാരിക്കാതിരിക്കുകയോ ചെയ്യുക. അതുകൊണ്ട് ഓവറോൾ എനർജി എടുക്കണമെങ്കിൽ സംടൈംസ് ഈ പേഴ്സൺ വളരെയധികം പാഷനേറ്റ് ആയിരിക്കും നിങ്ങളുടെ അടുത്ത്. സംടൈംസ് നിങ്ങളുടെ ഇങ്ങനത്തെ കൈൻഡ് ഓഫ് എനർജി വരുമ്പോൾ ഇത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ശരിയാവോ, ഇത് ഓക്കെ ആവോ, ഇത് വേണോ എന്ന കൈൻഡ് ഓഫ് ഒരു എനർജിയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾക്കാണ് സേവ് ചെയ്യാൻ പറ്റുക. നിങ്ങൾ അത് സേവ് ചെയ്താൽ ഇത് ലൈഫ് ലോങ് ലാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പക്ഷെ നിങ്ങൾ അത് സേവ് ചെയ്യുന്നില്ല, നിങ്ങളുടെ മൂഡ് സ്വിങ്സ് നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എടുത്തിടുകയാണ്, നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും ഭാവിയിൽ. കുറച്ച് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യേണ്ടിയും വരും. നിങ്ങൾ ഭയങ്കര പവർഫുൾ എനർജി നിൽക്കുന്നു എന്നാണ് ഈ ഒരു പേഴ്സൺ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇച്ചിരി തന്നെ നിങ്ങളുടെ എനർജി ഫ്ലക്ച്വേഷൻ വരികയോ നിങ്ങൾ ഡിസ്റ്റർബ്ഡ് ആണ് എന്ന് മനസ്സിലാവുകയോ ചെയ്യുമ്പോൾ ഇവർക്ക് ഉള്ളിൽ പേടിയാണ് വരുന്നത്, അല്ലെങ്കിൽ ഇവർക്കൊരു ഇൻസെക്യൂരിറ്റി അല്ലെങ്കിൽ ദൂരെ മാറി നിൽക്കണം എന്നൊരു എനർജിയിൽ വന്നു പോകുന്നു. ഇത്രത്തോളം നിങ്ങൾ ഹൈ എനർജിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സന്റെ അടുത്ത് നിങ്ങൾ ഡൗൺ ടു എർത്ത് ആണ്, ഡൗൺ ടു എർത്ത് ആണെന്ന് എപ്പോഴും കാണിച്ചു കൊണ്ടിരിക്കുന്നതായിരിക്കും കുറച്ച് നല്ലത്. ഇല്ലെങ്കിൽ നമ്മളിപ്പം ഒരു ഒരു വ്യക്തി ഓവർലി കോൺഫിഡന്റ് ആയിപ്പോയി മറ്റൊരാൾക്ക് പേടിച്ച് നിൽക്കാൻ പറ്റുമോ? ഇല്ല. ആ കൈൻഡ് ഓഫ് സിനേറിയോ എവിടേക്കോ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ചെറുതായി ഡിസ്ട്രോയ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ അമിതമായി ഒപ്റ്റിമിസ്റ്റിക് ആണ്, അമിതമായി സ്ട്രോങ് എനർജി നിൽക്കുന്നു, ഇല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇമാജിൻ ചെയ്യുന്ന നിങ്ങൾ അത്രത്തോളം സ്ട്രോങ് ആണ് എന്നതാണ്. പക്ഷെ എന്നാൽ നിങ്ങൾ കുറച്ചും കൂടി ഡൗൺ ടു എർത്ത് ആകേണ്ടിയിരിക്കുന്നു, കുറച്ചും കൂടി ആ ഒരു പേഴ്സന്റെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഭാവിയിലും എന്തെങ്കിലും അവസരം വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി ഓപ്ഷൻസ് അവൈലബിൾ ആണെന്ന് നേരത്തെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ ഒരു പേഴ്സണെ തന്നെ നിങ്ങൾ ചൂസ് ചെയ്യൂ എന്നത് അവർക്ക് വളരെ ഒരു സങ്കടവും വിഷമവും ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. കാരണം നിങ്ങൾ ചൂസ് ചെയ്യില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബെറ്റർ കിട്ടിയാൽ നിങ്ങൾ പോകും. നിങ്ങൾ ട്രസ്റ്റ് വർത്ത് ആയിട്ടുള്ള ആൾ തന്നെയാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഒത്തിരി ഓപ്ഷൻസ് അവൈലബിൾ ആണ്. സം കൈൻഡ് ഓഫ് നിങ്ങൾ ഡിസ്റ്റർബ്ഡ് ആകുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ട് പോയിരിക്കും, ഡിറ്റാച്ച് ആയി പോകുമായിരിക്കും. അപ്പോഴൊക്കെ ഈ ഒരു പേഴ്സന്റെ മനസ്സിൽ ഭയങ്കര ഇൻസെക്യൂരിറ്റിയും ഫിയറുമാണ് വരുന്നത്. ഓക്കെ, അത് നിങ്ങൾ കളഞ്ഞിട്ട് പോകില്ല എന്നൊരു വിശ്വാസം ഒരു പേഴ്സൺ ഉണ്ടായിരിക്കും. പക്ഷെ നിങ്ങൾ ഇച്ചിരി പവർഫുൾ എനർജിയിലാണ് നിൽക്കുന്നത്, നിങ്ങളുടെ ഡെസിഷൻസ് ഇച്ചിരി പവർഫുൾ ആയിരിക്കാം. സോ അങ്ങനെ പവർഫുൾ എനർജിയിൽ അല്ലെങ്കിൽ അവർ പറയുന്നതിൽ നിന്ന് ഡിഫ്ലക്ട് ചെയ്ത് നമ്മൾ വേറൊരു എനർജിയിൽ പോകുമ്പോൾ നിരന്തരം അവർ ഇൻസെക്യൂർഡ് ആകുന്ന ഒരു എനർജി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കുഴപ്പമുണ്ടെന്നല്ല, പക്ഷെ അങ്ങനത്തെ ഒരു എനർജി മെയിൻറ്റെയിൻ ചെയ്ത് പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, നിങ്ങളുടെ എനർജി കുറച്ച് ലെസ് ആക്കുന്നത് നല്ലതാണ്. അപ്പൊ നിങ്ങളുടെ എനർജി കുറച്ച് ലെസ് ആക്കാൻ വേണ്ടി അല്ലെങ്കിൽ കുറച്ച് കാം കൈൻഡ് ഓഫ് എനർജിയിൽ നിങ്ങൾക്ക് നിൽക്കാൻ വേണ്ടി വേണമെങ്കിൽ നിങ്ങൾക്ക് ആമസോണൈറ്റ് ക്രിസ്റ്റൽ ഉപയോഗിക്കാം. ആമസോണൈറ്റ് ക്രിസ്റ്റൽ വളരെ നല്ലതാണ്. നമുക്ക് ഒത്തിരി സമാധാനം അല്ലെങ്കിൽ പീസ്ഫുൾ കൈൻഡ് ഓഫ് എനർജി തരാൻ ആമസോണൈറ്റ് ക്രിസ്റ്റൽ നമ്മളെ ഒത്തിരി സഹായിക്കും. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ എനർജി. നിങ്ങൾ നിങ്ങളുടെ എനർജി ഒന്ന് കൺട്രോൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ആമസോണൈറ്റ് പറ്റില്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് കയ്യിൽ റോസ് ക്വാർട്സ് അവൈലബിൾ ആണെങ്കിൽ അത് വെച്ച് മെഡിറ്റേറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ട് നല്ലതായിരിക്കും. ഇപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ കൈൻഡ് ഓഫ് എനർജി ഇംബാലൻസ് ആണുള്ളതെങ്കിൽ ഏതെങ്കിലും ഒരു നിങ്ങളെ കാം ഡൗൺ ആക്കുന്ന ഒരു ക്രിസ്റ്റൽ ഇട്ട് നോക്കുക. ഇപ്പൊ നിങ്ങളുടെ പേഴ്സന്റെ പ്രശ്നമാണിതെങ്കിൽ അവർക്ക് കൈൻഡ് ഓഫ് കാം ഡൗൺ ആകുന്ന ബ്രേസ്ലെറ്റുകൾ സമ്മാനമായിട്ട്, സോറി കൈൻഡ് ഓഫ് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തു നോക്കൂ. അപ്പോൾ അവരത് റെഗുലർലി യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കൈൻഡ് ഓഫ് ബാലൻസ് വന്നു ചേരും. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്മൂത്ത് ഗോയിങ് ആയിരിക്കും. ഓക്കെ, ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള എനർജി. ഹോപ്പ് നിങ്ങൾക്ക് ഇത് റെസൊണേറ്റ് ആയിട്ടുണ്ടെന്ന്. ഫർദർ മോർ നിങ്ങൾക്ക് നിങ്ങളുടെ വൈബ്രേഷൻ അനുസരിച്ചിട്ടുള്ള ക്രിസ്റ്റൽസോ പേഴ്സണലൈസ്ഡ് റീഡിങ്ങോ വേണമെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ഒരു വീഡിയോ ആയിട്ട് കാണും ഗൈസ്. അതുവരേക്കും ബൈ ബൈ.